മലയാള സിനിമയിൽ കഥകളിലൂടെ, തിരക്കഥകളിലൂടെ, സംവിധാനത്തിലൂടെ മലയാളികളെ അമ്പരപ്പിച്ച വ്യക്തിയാണ് എം ടി സാറിനെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കഥയും തിരക്കഥയും സംവിധാനത്തിൽ ഇറങ്ങിയ ഒരു സിനിമയാണ് നിർമാല്യം. നിർമാല്യം എന്ന സിനിമ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് സാറ് അതിനെ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇന്നത്തെ തലമുറ കണ്ടിരിക്കണം നിർമാല്യം എന്ന സിനിമ. അന്ന് നമ്മുടെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ നമ്മളുടെ ജനത ഇന്നും വളരെ ന്യൂജൻ സിനിമകളുടെ പുറകെ പോകുമ്പോഴും നമ്മൾ നിർമാല്യം പോലത്തെ പഴയ സിനിമയെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്ന്, പഴയ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾ വന്ന ഓരോ കാലഘട്ടത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത് എന്ന് വളരെ സൂക്ഷ്മമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സിനിമയാണ് നിർമാല്യം.